ജയ് ജയ് BJP! ജയ് ജയ് BJP! ജയ് ജയ് ഭാരത് മാതാ! ഞങ്ങളുടെ പ്രിയനാം സോദരനെ, ഞങ്ങളുടെ പ്രിയനാം സോദരനെ അനീഷ് കുമാറിനെ വേട്ടയാടാൻ, അനീഷ് കുമാറിനെ വേട്ടയാടാൻ പിണറായിയുടെ പോലീസും, പിണറായിയുടെ പോലീസും CPM-ഇൻ കുട്ടി സഖാക്കളും, CPM-ഇൻ കുട്ടി സഖാക്കളും തുനിഞ്ഞിറങ്ങി വന്നെന്നാൽ, തുനിഞ്ഞിറങ്ങി വന്നെന്നാൽ തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. വിട്ടുതരില്ല, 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 വേട്ടയാടാൻ വിട്ടുതരില്ല, വേട്ടയാടാൻ വിട്ടുതരില്ല. CPM-ഉം കോൺഗ്രസും, CPM-ഉം കോൺഗ്രസും തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ, തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ BJP-യുടെ നെഞ്ചിൽ കയറി, BJP-യുടെ നെഞ്ചിൽ കയറി കബഡി കളിക്കാൻ നോക്കേണ്ട, കബഡി കളിക്കാൻ നോക്കേണ്ട. കബഡി കളിക്കാൻ വന്നെന്നാൽ തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ. ജയ് ജയ് BJP! ജയ് ജയ് BJP! കള്ളക്കേസുകൾ ചാർത്തിക്കെട്ടി, കള്ളക്കേസുകൾ ചാർത്തിക്കെട്ടി KAAPA-യിലൂടെ നാട് കടത്താൻ, KAAPA-യിലൂടെ നാട് കടത്താൻ പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ് കള്ളത്തരവുമായി വന്നെന്നാൽ, കള്ളത്തരവുമായി വന്നെന്നാൽ കോട്ട കെട്ടി സംരക്ഷിക്കും, കോട്ട കെട്ടി സംരക്ഷിക്കും. വിട്ടുതരില്ല, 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 വിട്ടുതരില്ല. അനീഷ് കുമാറിനെ വിട്ടുതരില്ല. ഭാരത് മാതാ കി ജയ്! ജയ് BJP!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
ഞങ്ങളുടെ പ്രിയനാം സോദരനെ!
ഞങ്ങളുടെ പ്രിയനാം സോദരനെ!
ഞങ്ങളുടെ പ്രിയനാം സോദരനെ!
ഞങ്ങളുടെ പ്രിയനാം സോദരനെ!
അനീഷ് കുമാറിനെ വേട്ടയാടാൻ!
അനീഷ് കുമാറിനെ വേട്ടയാടാൻ!
അനീഷ് കുമാറിനെ വേട്ടയാടാൻ തിരിച്ചടിക്കും കട്ടായം!
തിരിച്ചടിക്കും കട്ടായം!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
വിട്ടുതരില്ല, വിട്ടുതരില്ല!
വിട്ടുതരില്ല, വിട്ടുതരില്ല!
വിട്ടുതരില്ല, വിട്ടുതരില്ല!
വിട്ടുതരില്ല, വിട്ടുതരില്ല!
അനീഷ് കുമാറിനെ വിട്ടുതരില്ല!
അനീഷ് കുമാറിനെ വിട്ടുതരില്ല!
അനീഷ് കുമാറിനെ വിട്ടുതരില്ല!
അനീഷ് കുമാറിനെ വിട്ടുതരില്ല!
ആരാണെന്നോ പറയുന്നേ? ആരാണെന്നോ പറയുന്നേ?
ആരാണെന്നോ പറയുന്നേ?
BJP, BJP!
BJP, BJP!
BJP, BJP!
BJP, BJP!
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ബിജെപിയുടെ നേതാവിന്റെ,
ബിജെപിയുടെ നേതാവിന്റെ,
ബിജെപിയുടെ നേതാവിന്റെ,
ബിജെപിയുടെ നേതാവിന്റെ
കള്ളക്കേസുകൾ കൊടുക്കാനായി,
കള്ളക്കേസുകൾ കൊടുക്കാനായി,
കള്ളക്കേസുകൾ കൊടുക്കാനായി,
കള്ളക്കേസുകൾ കൊടുക്കാനായി
സിപിഎം രംഗത്ത്,
സിപിഎം രംഗത്ത്,
സിപിഎം രംഗത്ത്!
സിപിഎം രംഗത്ത്!
അയ്യയ്യേ നാണക്കേട്!
അയ്യയ്യേ അയ്യയ്യേ.
നാണക്കേട്! ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
തിരിച്ചടിക്കും, തിരിച്ചടിക്കും!
തിരിച്ചടിക്കും, തിരിച്ചടിക്കും!
തിരിച്ചടിക്കും കട്ടായം!
തിരിച്ചടിക്കും കട്ടായം!
ജയ് ജയ് പ്രതിഷേധ മാർച്ച്! ഞങ്ങളുടെ പ്രിയനാം സോദരനെ അനീഷ് കുമാറിനെ വേട്ടയാടാൻ, അനീഷ് കുമാറിനെ വേട്ടയാടാൻ പിണറായിയുടെ പോലീസോ,
പിണറായിയുടെ പോലീസോ,
പിണറായിയുടെ പോലീസോ, സിപിഎം കുട്ടി സഖാക്കളും, സിപിഎം കുട്ടി സഖാക്കളും തുനിഞ്ഞിറങ്ങി വന്നെന്നാൽ. വിട്ടുതരില്ല, വിട്ടുതരില്ല! വിട്ടുതരില്ല, വിട്ടുതരില്ല! അനീഷ് കുമാറിനെ വിട്ടുതരില്ല! അനീഷ് കുമാറിനെ വിട്ടുതരില്ല!
അനീഷ് കുമാറിനെ വിട്ടുതരില്ല!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി! ബിജെപിയുടെ നെഞ്ചിൽ കയറി, ബിജെപിയുടെ നെഞ്ചിൽ കയറി.
തിരിച്ചടിക്കും, സൂക്ഷിച്ചോ. തിരിച്ചടിക്കും, സൂക്ഷിച്ചോ.
ബിജെപിയുടെ നെഞ്ചിൽ കയറി, ബിജെപിയുടെ നെഞ്ചിൽ കയറി, ബിജെപിയുടെ നെഞ്ചിൽ കയറി. കബഡി കളിക്കാൻ നോക്കണ്ട, കളിക്കാൻ നോക്കണ്ട, കബഡി കളിക്കാൻ നോക്കണ്ട, കളിക്കാൻ നോക്കണ്ട. തിരിച്ചടിക്കും കട്ടായം.
ജയ് ജയ് ഭാരത് മാതാ! ഞങ്ങളുടെ പ്രിയ സോദരനെ അനീഷ് കുമാറിനെ വേട്ടയാടാൻ വിട്ടുതരില്ല പിണറായി, വിട്ടുതരില്ല പിണറായി. സിപിഎമ്മും കുട്ടി സഖാക്കളും പിണറായിയുടെ പോലീസേ, തിരിച്ചടിക്കും കട്ടായം. സിപിഎമ്മും കോൺഗ്രസും തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ ബിജെപിയുടെ നെഞ്ചിൽ കയറി
കബഡി കളിക്കാൻ നോക്കണ്ട.
കബഡി കളിക്കാൻ നോക്കണ്ട.
തിരിച്ചടിക്കും, സൂക്ഷിച്ചോ.
തിരിച്ചടിക്കും, സൂക്ഷിച്ചോ.
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം
കേരള ജനത കണ്ടിട്ടില്ല.
കേരള ജനത കണ്ടിട്ടില്ല.
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം
കേരള ജനത കണ്ടിട്ടില്ല.
കേരള ജനത കണ്ടിട്ടില്ല.
ഞങ്ങളുടെ പ്രിയ സോദരനെ,
ഞങ്ങളുടെ പ്രിയ സോദരനെ
അനീഷ് കുമാറിനെ വേട്ടയാടാൻ,
അനീഷ് കുമാറിനെ വേട്ടയാടാൻ.
വിട്ടുതരില്ല പിണറായിയെ.
വിട്ടുതരില്ല പിണറായിയെ.
വിട്ടുതരില്ല പിണറായിയെ.
വിട്ടുതരില്ല പിണറായിയെ.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
സിപിഎമ്മിൻ കുട്ടി സഖാക്കൾ.
സിപിഎമ്മിൻ കുട്ടി സഖാക്കൾ.
തുനിഞ്ഞിറങ്ങി വന്നല്ലോ.
തുനിഞ്ഞിറങ്ങി വന്നല്ലോ.
തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കട്ടായം.
സിപിഎമ്മും കോൺഗ്രസും.
സിപിഎമ്മും കോൺഗ്രസും.
തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ.
തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ.
ബിജെപിയുടെ നെഞ്ചിൽ കയറി.
ബിജെപിയുടെ നെഞ്ചിൽ കയറി.
കബഡി കളിക്കാൻ നോക്കണ്ട.
കബഡി കളിക്കാൻ നോക്കണ്ട.
തിരിച്ചടിക്കും സൂക്ഷിച്ചോ.
തിരിച്ചടിക്കും സൂക്ഷിച്ചോ.
കള്ളക്കേസുകൾ ചാർത്തിക്കെട്ടി.
കള്ളക്കേസുകൾ ചാർത്തിക്കെട്ടി.
ഞങ്ങളുടെ പ്രിയനാം സോദരനെ.
വിട്ടുതരില്ല, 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 വിട്ടുതരില്ല.
അനീഷ് കുമാറിനെ വിട്ടുതരില്ല. ജയ് ജയ് ബിജെപി. ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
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 ജയ് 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 ബിജെപി.
ജയ് ജയ് ബിജെപി.
ജയ് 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 ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ഞങ്ങളുടെ പ്രിയനാം സോദരനെ.
ഞങ്ങളുടെ പ്രിയനാം സോദരനെ.
ഞങ്ങളുടെ പ്രിയനാം സോദരനെ.
ഞങ്ങളുടെ പ്രിയനാം സോദരനെ.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
സിപിഎമ്മിൻ കുട്ടി സഖാക്കളും.
സിപിഎമ്മിൻ കുട്ടി സഖാക്കളും.
സിപിഎമ്മിൻ കുട്ടി സഖാക്കളും.
സിപിഎമ്മിൻ കുട്ടി സഖാക്കളും.
തുനിഞ്ഞിറങ്ങി വന്നെന്നാൽ.
തുനിഞ്ഞിറങ്ങി വന്നെന്നാൽ.
തുനിഞ്ഞിറങ്ങി വന്നെന്നാൽ.
തുനിഞ്ഞിറങ്ങി വന്നെന്നാൽ.
തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കട്ടായം.
ജയ് ജയ് ഭാരത് മാതാ. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. ഞങ്ങളുടെ പ്രിയനാം സോദരനെ. അനീഷ് കുമാറിനെ വേട്ടയാടാൻ. പിണറായിയുടെ പോലീസ്. സിപിഎമ്മിൻ കുട്ടി സഖാക്കളും. തുനിഞ്ഞിറങ്ങി വന്നെന്നാൽ. തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കട്ടായം.
തിരിച്ചടിക്കും കട്ടായം.
വിട്ടുതരില്ല, വിട്ടുതരില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല.
വിട്ടുതരില്ല, വിട്ടുതരില്ല.
വേട്ടയാടാൻ.
പോടാ പുലിയെ പോലീസേ!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
കള്ളക്കേസുകൾ ചാർത്തിക്കെട്ടി!
കള്ളക്കേസുകൾ ചാർത്തിക്കെട്ടി!
കള്ളക്കേസുകൾ ചാർത്തിക്കെട്ടി!
കള്ളക്കേസുകൾ ചാർത്തിക്കെട്ടി!
കാപ്പയിലൂടെ നാടുകടത്താൻ!
കാപ്പയിലൂടെ നാടുകടത്താൻ!
പിണറായിയുടെ പോലീസ്! കള്ളത്തരമോ എന്തെന്നാൽ കോട്ട കെട്ടി സംരക്ഷിക്കും!
കോട്ട കെട്ടി സംരക്ഷിക്കും!
കോട്ട കെട്ടി സംരക്ഷിക്കും!
പ്രസ്ഥാനം.
ചേട്ടാ, ഇറങ്ങിയിട്ടില്ലേ?
പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ, പിണറായിയുടെ കപ്പം വാങ്ങി, പിണറായിയുടെ കപ്പം വാങ്ങി, പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ തിരിക്കും തലയുണ്ടല്ലോ, അരിഞ്ഞെടുക്കും ബിജെപി, അരിഞ്ഞെടുക്കും ബിജെപി, അരിഞ്ഞെടുക്കും ബിജെപി. ആരാണെന്നാ പറയുന്നത്? ആരാണെന്നാ പറയുന്നത്? അഖണ്ഡ ഭാരത പ്രസ്ഥാനം, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു. നിങ്ങൾക്കാർക്കും മാപ്പില്ല, നിങ്ങൾക്കാർക്കും മാപ്പില്ല. ബിജെപിയുടെ കോടതിയിൽ, ബിജെപിയുടെ കോടതിയിൽ ശിക്ഷ ഞങ്ങൾ നടപ്പിലാക്കും, ശിക്ഷ ഞങ്ങൾ നടപ്പിലാക്കും. ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു. പരനാറി പിണറായി, പരനാറി പിണറായി, പരനാറി പിണറായി, പരനാറി പിണറായി. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
ഓടാ പുല്ലേ പോലീസ്, ഓടാ പുല്ലേ പോലീസ്, ഓടാ പുല്ലേ പോലീസ്, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ ചകിരിയെങ്കിൽ, കാക്കിക്കുള്ളിൽ ചകിരിയെങ്കിൽ, കാക്കിക്കുള്ളിൽ ചകിരിയെങ്കിൽ, കാക്കിക്കുള്ളിൽ ചകിരിയെങ്കിൽ, നിയമം ഞങ്ങൾക്ക് പുല്ലാണ്, നിയമം ഞങ്ങൾക്ക് പുല്ലാണ്, നിയമം ഞങ്ങൾക്ക് പുല്ലാണ്, നിയമം ഞങ്ങൾക്ക് പുല്ലാണ്.
Stop
ഈ സമരപരിപാടിക്ക് വന്നിട്ടുള്ള മുഴുവൻ BJP പ്രവർത്തകരും കൂടിയിരിക്കണം. നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോകുന്നതാണ്. ഇത്തരത്തിലുള്ള ഒരു സമരപരിപാടി ഈ പോലീസ് DIG ഓഫീസിലേക്ക് നടത്താനുള്ള കാരണത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഈ തൃശ്ശൂരിലെ പോലീസ് മര്യാദകളുടെ സകല സീമകളെയും ലംഘിച്ചുകൊണ്ട്, എല്ലാ പോലീസുകാരും മോശമാണെന്നുള്ള അഭിപ്രായം ഭാരതീയ ജനതാ പാർട്ടിക്കില്ല. പോലീസിൽ നല്ലവരായ മാന്യതയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷേ അതുപോലെ തന്നെ CPM-ന്റെ ചില വാലാട്ടി പട്ടികളും പോലീസ് സേനയിലുണ്ട്. ആ വാലാട്ടി പട്ടികൾ കുരച്ച കൊരയാണ് അനീഷ് കുമാറിനെടുത്ത കേസ്. ഒരു പട്ടി കുരയായി മാത്രമേ ഞങ്ങൾ അതിനെ കണ്ടിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, പോലീസിന് അനീഷ് കുമാറിനെ കുറിച്ച് അറിയില്ലെങ്കിൽ ആ ചരിത്രം ഞാൻ ഓർമ്മിപ്പിക്കാം. എല്ലാ പോലീസുകാരോടുമല്ല, എടുത്തു പറയുക, ആ കാക്കിക്കുള്ളില് സഖാക്കളെ കാണുമ്പോ, മൂത്രമൊഴിക്കുന്ന സഖാക്കളെ കാണുമ്പോ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുന്ന നട്ടെല്ലില്ലാത്ത കാക്കിയിട്ട നപുംസക അങ്ങനെ പറഞ്ഞുതരാം. പ്രിയപ്പെട്ടവരെ, കാലിക്കറ്റ് സർവകലാശാലയിൽ ഇതേ കമ്മ്യൂണിസ്റ്റ് തെമ്മാടികൾ ഒരു കോളേജ് പോലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ പോലും ഇടം കൊടുക്കാത്ത കാലത്ത് ആദ്യമായി ഒരു കോളേജ് യൂണിയൻ മുഴുവനായി പിടിച്ചടക്കി അതിന്റെ ചെയർമാൻ സ്ഥാനത്തെത്തിച്ച ആളാണ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ. SFI-യുടെ തോന്നിവാസത്തെ നെഞ്ചുറപ്പുകൊണ്ട് തലയുയർത്തി നേരിട്ട് തൃശൂർ ഗവൺമെന്റ് ലോ കോളേജിൽ സ്റ്റുഡൻസ് എഡിറ്ററായി ജയിച്ചു കയറിയ ആളാണ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ. കേരളത്തിൽ ആദ്യമായി താമരയടയാളത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജയിപ്പിക്കാൻ ഞങ്ങളുടെ മുമ്പിൽ നിന്ന് നയിച്ചത് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ജനാധിപത്യപരമായ രീതിയിൽ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തലവേദനയായി തീർന്നിട്ടുള്ള അഡ്വക്കേറ്റ് അനീഷ് കുമാറിനെ ഈ 107 വകുപ്പ് ചുമത്തി പേടിപ്പിച്ച് കളയാമെന്ന് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഓഫീസിൽ നിന്ന് ഉപ്പുമാവും ചായയും കഴിച്ച് അതിന്റെ നന്ദിക്ക് ഇത്തരത്തിൽ കേസെടുക്കുമ്പോ കരുതിയിട്ടുണ്ടെങ്കിൽ, പൊന്നു പോലീസുകാരാ, ആണയിട്ട് ഞങ്ങൾ പറയുന്നു, തീക്കൊള്ളി കൊണ്ട് തല ചുരഞ്ഞ അനുഭവമായിരിക്കും നിനക്കുണ്ടാകാൻ വേണ്ടി പോകുന്നത്. അത് മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ.